എന്തായാലും നമ്മൾ complaint ചെയ്തു. complaint ചെയ്തിട്ട് ഇറങ്ങി പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇപ്പം നടക്കുന്ന വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെ അത് പോലീസ് complaint തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. നമ്മളിപ്പോൾ SP ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ മൂസേ?
അതെ,
കാരണം നമ്മളിത് വിട്ട് കളയാന്ന് വിചാരിച്ചൊരു കേസായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്.
ഞങ്ങൾ ആ ഒരു റിയാക്ഷൻ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ മനസ്സിൽ പിന്നെയും, കാരണം ഒരുപാട് ആൾക്കാരെ വിളിക്കും തോറും നമുക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ അത് കേസ് complaint കൊടുക്കണോ, അതായത് ആ അവരുടെ ലൈഫ് പോകുമോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറേ ചിന്തിച്ചൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, കൊടുത്തേ പറ്റൂ.
കൊടുത്തേ പറ്റൂ. കാരണം
അതാണ് നമുക്ക് കിട്ടിയ ഒരുപാട് റിസൾട്ടുകൾ.
അത് കുറെ ആ വീഡിയോ ഇട്ടതിന് ശേഷം കുറെ ആൾക്കാർ അത് ഡിലീറ്റ് ചെയ്തു, കുറെ ആൾക്കാർ പല ഗ്രൂപ്പും ലെഫ്റ്റ് അടിച്ചു പോയി. പക്ഷേ ഇപ്പോഴും കുറെ ആൾക്കാർ അത് കാണാനും വിൽക്കാനും വാങ്ങാനും ഒക്കെ ഉണ്ട്.
പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് അഹങ്കാരം പിടിച്ച ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെ നോക്കുമ്പോൾ പല പല ഇൻസ്റ്റഗ്രാം പല പല ഗ്രൂപ്പുകളിൽ പിന്നെയും സ്റ്റാറ്റസ് സ്റ്റോറി പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അത്രയും വൾഗറായിട്ട്. അപ്പോൾ ഞാൻ വിടില്ല, വെറുതെ ഇനി വിടൂല, അത് തീരുമാനിച്ചു.
പിന്നെ വേറൊരു കാര്യം, നമുക്ക് ആ ഒറിജിനൽ വീഡിയോ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒറിജിനൽ വീഡിയോയിൽ ആ പെണ്ണിന്റെ പല്ല് ഒന്ന് ഇറങ്ങിയിട്ടാ, അതായത് ഈ പല്ല്
വ്യത്യാസമുണ്ട്, പല്ലിങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നുണ്ട്. എൻ്റെ പല്ല് സ്ട്രൈറ്റ് ആണ്.
സ്ട്രൈറ്റ് ആണ്. ഇത് അവർ ചെയ്തിട്ടുള്ള ആ ഒരു സൈറ്റ് വരെ,
ഓക്കെ, അവർ ചെയ്തേക്കുന്ന അതങ്ങനെയല്ല, ഇത് അവർ ചെയ്തേക്കുന്ന സൈറ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെങ്ങനെയാണോ ഇത് ചെയ്തതെന്നും അവരെന്താണോ എൻ്റെ ഫേസിൽ കൊടുത്ത ട്രാൻസ്ഫോർമേഷൻ എന്നും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫേസിൽ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്പിൻ്റെ അവിടെ അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ലിപ്പ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതായത് മൊത്തത്തിൽ എങ്ങനെയാണെന്നറിയോ, ആ സൈറ്റിന്റെ പേര് ഞാൻ പറയുന്നില്ല.
ഒറിജിനൽ
കാര്യം പേര് പറഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളത് കാണിച്ചാലോ അത് വെച്ചിട്ട് മറ്റുള്ള ആൾക്കാർ അത് ഇനി ഉണ്ടാക്കും.
പ്രശ്നം വരും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളതൊരു പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഗൂഗിൾ വഴി ഒരു സൈറ്റിൽ കയറിയിട്ട് ആ ഒരു സൈറ്റിന്റെ ലിങ്ക് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
ആ ലിങ്കിൽ കയറിയിട്ട് ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് ഏത് രീതിയിലും അതിൽ വീഡിയോ ഉണ്ടാക്കാം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.
പിന്നെ ഒരുപാട് പേര് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് പേര് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. ഒത്തിരി ആൾക്കാർ നമ്മളെ വെറുക്കുന്നതിനേക്കാളേറെ ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവരിൽ ഒരുപാട് പേര് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര്.
ഒരുപാട് ആൾക്കാർ.
ഇന്നും ഒരുപാട് ഫേക്ക് ഐഡികൾ സ്റ്റോറിയും പോസ്റ്റും മെൻഷനും ചെയ്യുന്ന അക്കൗണ്ട് എനിക്ക് എൻ്റെ ഫോളോവേഴ്സ് കാണിച്ചിരുന്നുണ്ട്. ചേച്ചി അവന്മാരെ നോക്കിക്കോണം, ഇതേ പോസ്റ്റ് ഇടുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഞങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇന്നലെ അതേപോലെ തന്നെ ഒരു ചെറിയ ചെറിയ കുട്ടി ഞങ്ങൾക്ക് ഈ ഇടയ്ക്ക് വന്നൊരു ഷോക്കാണ്. ഞങ്ങളിങ്ങനെ ഈ കാര്യങ്ങൾ തിരഞ്ഞന്വേഷിച്ച് പോണ സമയത്തുണ്ടല്ലോ, ആ വീഡിയോ ഇതിൽ കൊടുക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല ചിങ്കു, കൊടുക്കാനും തോന്നുന്നില്ല.
എന്റെ പൊന്നോ, അതൊരു കാര്യം. കൊടുത്തു കഴിഞ്ഞാൽ ചെക്കൻ എന്ത് ചെയ്യും?
നമ്പർ തരാൻ ആൾ ഓക്കെ ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് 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 ഞങ്ങൾ പറഞ്ഞു നമ്പർ തന്നില്ല നിങ്ങൾ, ഞങ്ങൾ നിന്റെ പേരിൽ കേസ് കൊടുക്കും, അതുകൊണ്ട് നമ്പർ താന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾ നമ്പർ തന്നു. നമ്പറിൽ ഞങ്ങൾ വിളിച്ചപ്പോൾ ചെറിയൊരു കുട്ടി,
അതായത് വെറും 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെക്കൻ.
നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, എറണാകുളത്താണ് വീട്.
ഓക്കെ,
ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, ഇപ്പോഴും ഫോണിൽ കിടക്കുന്നുണ്ട് ആ ഒരു വീഡിയോ. അത് ഇതിൽ ആഡ് ചെയ്യണം എന്നുണ്ട്.
ഞാൻ എന്താ അറിയോ, നമ്മള് നമ്മൾ ഈ ഒരു കേസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചത് കുറെ ചെറിയ കുട്ടികളാണ് ഇതിൽ വരുന്നത്.
പക്ഷെ എന്താണെന്നറിയോ, ചെറിയ കുട്ടികളേ ഉള്ളൂ.
15 വയസ്സിന് താഴേക്ക് മാത്രമേ ഇതുവരെ ഞങ്ങൾ കുട്ടികളെ കണ്ടിട്ടുള്ളൂ.
ആ
ഒരാളെ, ഒരൊറ്റ വലിയ ആളെ നമുക്ക് ഇതിന്റെ ഇടയിൽ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇതിനി നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്കൊരു പ്രശ്നമായിട്ട് വരും. അപ്പൊ അത് ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ കുട്ടികൾ തന്നെ ഇന്നലെ ഒരു ചെക്കൻ, ആ ചെക്കൻ്റെ പേരെന്താ, ആദി.
നമ്മുടെ ഇന്നലെ ഒരു കുട്ടി ആദി ആദി ആദി
എൻ്റെ അമ്മ, ആ ചെക്കൻ എത്ര വീഡിയോയിലാ വന്നിട്ട് ഈ കമന്റ് ഇടുന്നതെന്നറിയോ?
Leaked leaked leaked. ഞാനത് ആലോചിക്കണേ, 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഇതെങ്ങനെയാണ് ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണെന്ന് ആ കുട്ടിക്ക് എങ്ങനെ മനസ്സിലാവണത്?
ഞാൻ എവിടുന്ന് കണ്ടു?
എവിടുന്ന് കണ്ടു, എങ്ങനെ കിട്ടി ഫോണിലത്?
ഇനി അതൊക്കെ പോട്ടെ, ധൈര്യമായിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു കമന്റ് ഇടാനുള്ള ഒരു ധൈര്യം. അവസാനം കാല് പിടിച്ച് സോറി സോറി പറഞ്ഞുകൊണ്ട് മെസ്സേജ് വേറെ. ഞങ്ങൾ വിചാരിച്ചു ഇനി ഇത് ഞങ്ങൾ വിടാൻ തീരുമാനിക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഇതിപ്പോ ഞങ്ങൾ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇത് ഇനിയും വലുതാവും. അതായത് ഇനി അങ്ങോട്ട് ഈ ഒരു തലമുറ നാശാകുന്നല്ലാതെ ഒരിക്കലും നന്നാവാൻ പോണില്ല, സീരിയസ്ലി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കേസാക്കാതെ വേറെ വഴിയില്ല. എന്തായാലും ഏജിന്റെ കാര്യം നമ്മൾ നോക്കി നിൽക്കുന്നില്ല.
അങ്ങനെയല്ല, ഇന്നിപ്പോ ഞാനിത് അനുഭവിച്ചെന്നുണ്ടെങ്കിൽ നാളെ ഒരു പക്ഷെ എന്റെ കുട്ടിക്കാണ് ഈ അവസ്ഥ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഇത് വരും, ഇത് വരും.
അല്ല, ഞാൻ ഒരു കാര്യം, ഇനി എന്തായാലും വരും. കാരണം എന്താണെന്നറിയോ, എ എന്ന് പറഞ്ഞ സാധനം വെച്ച് ഇനി ഇതിലപ്പുറം ഇറങ്ങും. കാരണം എന്താണെന്നറിയോ, എല്ലാവരും അതൊരു കാര്യം മനസ്സിലാക്കണം. ഇനി ഒരു വീഡിയോ കാണുമ്പോൾ അത് ഒറിജിനൽ ആണെന്ന് തെറ്റിദ്ധരിച്ച് ഷെയർ ചെയ്യുക, വിൽക്കുക, കാണുക, വാങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ അമ്മേന്റെ പെങ്ങളന്മാരെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒരു ദിവസം ഇതുപോലെ വരും.
ഞങ്ങൾ ഇതിന്റെ വരും.
മനസ്സിലായില്ലേ?
അവന്മാരുണ്ടല്ലോ, ഞങ്ങൾ വിളിക്കുന്ന സമയത്ത് ഇന്നലെ ഞങ്ങള് ഒരുത്തനെ വിളിച്ചു, ഭയങ്കര കരച്ചിലാണ് ആള്.
ആ,
അവന്മാരെ ഞങ്ങള് വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത മറുപടി എന്താ അറിയോ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോവാണ്, നിങ്ങളെ വീഡിയോ ഇട്ട് നിങ്ങൾ ഞങ്ങളെ വിളിച്ചു എന്നുള്ള പേര് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോവാണെന്ന് പറയണേ.
എന്തായാലും ഇത് കണ്ടവരും വിറ്റവരും വാങ്ങിയവരൊക്കെ ഇതിൽ കുടുങ്ങും.
അങ്ങനെ എല്ലാവരെയും കുടുക്കും.
കാരണം ഇത് വാങ്ങിയവരാണ് ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ ആഗ്രഹിച്ച് വാങ്ങുകയാണ്, എന്നിട്ട് അത് പൈസയ്ക്ക് മറിച്ച് വിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാണുന്നവരും ഇതിൽ പെടുന്നു പറയാൻ കാരണം. ഈ ചെറിയ കുട്ടി പറഞ്ഞ എന്താണെന്നറിയോ, ഇത് ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി കിട്ടിയതാണ്.
അതെ,
ആ കുട്ടി, 4 വയസ്സുള്ള ആ കുട്ടി അത് 400 രൂപയ്ക്ക് വിറ്റിട്ടുണ്ട്.
അതിന് നിങ്ങൾ എന്തിനാണ് പ്രൈവസി ആക്കിയിട്ട് വെക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ്?
അങ്ങനെയാണെങ്കിൽ
എന്ത് പ്രൈവസി? ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളൊരു ഫോട്ടോ ഇട്ടു, ആളെ ഇതില് ഷർട്ട് ഇട്ടിട്ടില്ല, ആ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു.
അല്ലേ,
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ എത്ര അങ്ങനത്തെ വീഡിയോസ് ഉണ്ട്, നമ്മള് അവൻ ഷർട്ട് ഇടാൻ നിൽക്കണ ഒരുപാട് വീഡിയോസ് ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇറങ്ങുന്ന പല സിനിമകളിൽ പല രീതിയിലുള്ള സീനുകളുണ്ട്. എന്നാൽ അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ പല മോന്തയില് മോർഫ് ചെയ്ത് വരണ്ടല്ലേ?
അത് നിങ്ങളുണ്ടല്ലോ ഇങ്ങനത്തെ ഇവന്മാരെന്താ ചെയ്യണമെന്നറിയോ, ഈ ഇങ്ങനത്തെ ക്രിയേറ്റർമാര് അവരെ സപ്പോർട്ട് ചെയ്യാണ്, ആണോ അല്ലേ?
ആ, അല്ല, അതാ ഞാൻ പറയണത്.
ഒരുപാട് ഒരു ലേഡി, ഒന്ന് രണ്ട് ലേഡികൾ, അതേപോലെ രണ്ട് മൂന്ന് എന്താണ് ആണുങ്ങൾ, ഇവരൊക്കെ നമ്മളെ വീഡിയോക്ക് റിയാക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവരും,
ഞങ്ങളെ സപ്പോർട്ട് ആക്കണമെന്ന് ഒരിക്കലും പറഞ്ഞില്ല, ആരെ സപ്പോർട്ടും വേണ്ട. പക്ഷേ തെറ്റ് ചെയ്തവൻ ആരായാലും അത് തെറ്റ് തന്നെയാണ്. അതൊരു കുട്ടിയാണെങ്കിൽ പോലും തെറ്റാണ്. ആ മക്കളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണത് ആണോ അല്ലേ?
അതായത് നമ്മൾ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ട് വെച്ചിട്ട് അവർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണോ?
അതാ ചോദിക്കണേ, നമ്മുടെ അക്കൗണ്ട്, ഞങ്ങളുടെ അക്കൗണ്ടിൽ ഞങ്ങളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു,
അതാ ഞാൻ ചോദിക്കുന്നത്. ശരി, ഇനി ഞങ്ങൾ അല്ല, നമ്മൾ തെറ്റന്നെയാന്ന് വിചാരിച്ചോ, നമ്മളൊരു ഫോട്ടോ ഇട്ടു എന്ന് വെച്ചിട്ട് അവർ ചെയ്തത് ശരിയാണോ നിങ്ങൾ പറയുന്നത്?
അവരേത് ശരിയാണോ? ഈ 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ചെയ്ത കറക്റ്റ് ആണോ ഞാൻ ചോദിക്കുന്നത്. ഇതിപ്പോ ഞങ്ങളിപ്പോ ഒരു ഫോട്ടോ ഇട്ടതിന് ഓ നിങ്ങളത് ഫോട്ടോ ഇട്ടില്ലേ അതുകൊണ്ടല്ല ഇതൊക്കെ സംഭവിച്ചെന്നുള്ളത്.
അതൊക്കെ എന്തൊരു വർത്താനം, അതൊക്കെ എന്തൊരു മറുപടിയാണ്. ഇന്നലെ ഇൻസ്റ്റയിൽ കുറെ പേര് കണ്ടു, കുറെ ആൾക്കാർ കണ്ടു. അത് നിങ്ങളെന്തോ, പക്ഷെ അങ്ങനെയല്ല. തെറ്റ് ചെയ്യുന്ന ഒരാള് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണ്. അത് അങ്ങനെ കാണാൻ ശ്രമിക്കുക. അതൊരു കുട്ടിയാണെങ്കിൽ പോലും ചെറിയ ഒരാളാണെങ്കിൽ പോലും തെറ്റ് തെറ്റ് തന്നെയാണ്. അല്ലാണ്ട് നമ്മളെ തലയിൽ കയറി ഉണ്ടാക്കാൻ വരരുത്.
ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഇത് വിൽക്കുന്നതും വാങ്ങുന്നതും തെറ്റാണോ അല്ലേ? ഇന്ത്യയിൽ ഇത് തെറ്റാണോ അല്ലേ?
നമ്മളെ കുറ്റം പറഞ്ഞ വീഡിയോ യൂട്യൂബേഴ്സിന് അത് അവർ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണത്.
ആണ്. ഞാൻ സപ്പോർട്ട് അല്ല,
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. നമുക്കെതിരായിട്ട് എല്ലാ വീഡിയോസും ഞങ്ങൾ കണ്ടു, ഒരുപാട് വീഡിയോസ് കണ്ടു.
ഇത് കേട്ടാ നമ്മളാ ഫോട്ടോ ഇട്ടത് കൊണ്ടാണ് ഈ കുട്ടികൾ കേടാകുന്നത്.
നമ്മളുണ്ടല്ലോ നമ്മളെ ലൈഫില് നമുക്ക് ചില ചില ഒരു എന്താ പറയാ,
എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതില് നമ്മളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാവർക്കും ലൈസൻസ് ആണോ അത്? എന്ത് വേണമെങ്കിൽ ചെയ്യാന്നുള്ളതിന്റെ ലൈസൻസ് ആണോ അത്? ഞങ്ങളിട്ട ഫോട്ടോയിൽ ഒന്നുമില്ല. ഞാൻ എന്റെ നെഞ്ചത്ത് ammoos ഇങ്ങനെ കിടക്കുക, അവക്ക് ഡ്രസ് ഉണ്ട്.
അത്രേ ഉള്ളൂ,
ഞാൻ രാവിലെ എണീറ്റ സമയത്ത് അവള് വന്നൊരു ഫോട്ടോ എടുത്തിട്ടു, അവ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത മോശം എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴും ആ ഫോട്ടോ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഡിലീറ്റ് ചെയ്താൽ പോരെ? ഇപ്പോഴും കിടക്കുന്നുണ്ട്. നിങ്ങൾ കയറി നോക്കാം, അമ്മൂസിന്റെ അക്കൗണ്ടിൽ ഇപ്പോഴും ആ ഫോട്ടോ അതിന് കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഡിലീറ്റ് ചെയ്താൽ പോരെ? ഞങ്ങൾ മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ ക്രിയേറ്റേഴ്സ് എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്. കിസ് ചെയ്തിട്ടോ അല്ലാതെ ഇത് എത്ര പേര് ചെയ്യുന്നു വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടു എന്ന് വെച്ചിട്ട് ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് എന്തും ചെയ്യാന്നാണോ? നമ്മളിപ്പോ ഒരു ഫോട്ടോ മോർഫ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ വരേണ്ട കാര്യമില്ല. എവിടെ നോക്കിയാലും ക്യാമറയാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അത് സായി പറഞ്ഞ പോലെ നമ്മൾ എവിടെ നോക്കി നമ്മൾ എവിടെ നിന്നാലും ക്യാമറയാണ്.
ഒരു എവിടെയും പോയി കഴിഞ്ഞാൽ ഒരു CCTV
ആരെങ്കിലും നമ്മുടെ ഫോട്ടോ നമ്മൾ അറിയാണ്ട് എടുത്തിട്ട് അത് എവിടെയെങ്കിലും കൊണ്ട് ഇതേമാതിരി മോഫ് ചെയ്ത് വന്നു കഴിഞ്ഞാല് നിങ്ങൾ എന്താ ചെയ്യാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയത് ഒരു കുറ്റാണ് നിങ്ങൾ പറയാൻ നിൽക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയില്ലേ, ഇതൊക്കെ സഹിച്ചിട്ടുള്ളതല്ല. അതൊക്കെ ഇങ്ങനെ അങ്ങനെ ആവണേ?
അങ്ങനെ അങ്ങോട്ട് സഹിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ അത്?
അതൊന്നും പറ്റുന്ന കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങള് സഹിച്ച പോലെ ഒരു ഇൻഫ്ലുവൻസർ സഹിച്ചിട്ടുണ്ടാവില്ല.
എന്തായാലും സഹിച്ചിട്ടുണ്ടാവില്ല.
ഞങ്ങൾ അത്രത്തോളം നിങ്ങളോടൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്, അത്ര ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്.
കൊറേയൊക്കെ ഞങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷെ ഇതെന്തായാലും ഞങ്ങൾ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇനി തലേ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആരെ ഞങ്ങളിവിടെ ഉദ്ദേശിച്ചിട്ടില്ല, വിടില്ല, തീരുമാനിച്ചു.
എന്തായാലും ഇത്
നിങ്ങൾ എന്താണെന്നറിയോ, നമ്മളങ്ങനെ ആയിരം കൊണ്ടാ ചിങ്കുമാര് കിടന്നിങ്ങനെ ഞെളിയ നിക്കണം നമ്മുടെ മുന്നിൽ കിടന്നിട്ട്.
കണ്ടവന്മാര്, വിറ്റവന്മാര്, വാങ്ങിയവന്മാര്, ഇത് ഉണ്ടാക്കിയവന്, ഇതെല്ലാം എണ്ണം പെടും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളത് കേസാക്കാൻ തന്നെ തീരുമാനിച്ചു. ഞങ്ങളിപ്പോ SP ഓഫീസിൽ പോവാണ്. ബാക്കി എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
ഇത് ഉണ്ടാക്കി വെച്ചവൻ നോക്കി നിന്നോ.
നമ്മളേതായാലും മലപ്പുറം SP ഓഫീസിലെത്തി അല്ലേ?
SP ഓഫീസിൽ
എന്നാ വരൂ, പോയിട്ട്
പോവാം.
complaint ചെയ്തിട്ട് വരാം. ഓക്കെ, എന്തായാലും ഉള്ളിലേക്ക് ക്യാമറ നമുക്ക് അലോഡാണെന്ന് അറിയില്ല, അതുകൊണ്ട് പോയി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം.
വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല.
ഓക്കെ, എന്തായാലും നമ്മൾ complaint ചെയ്തു. complaint ചെയ്തിട്ട് ഇറങ്ങി, പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്തായാലും ഇത് ഒരുപാട് ഞങ്ങൾ വേണ്ട വേണ്ടാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് ഗതി കിട്ടി. നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഗതി കെട്ട് കൊടുത്തതാണ് അല്ലേ മൂസേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി വണ്ടി കയറിയിട്ട് പറയാം, ഫുൾ സൗണ്ടാണ്. എന്തായാലും SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു നടപടി എടുക്കും. ഇതിൽ ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ വിൽക്കുക, കാണുക, വാങ്ങുക, ഇത് ക്രിയേറ്റ് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾ ചെയ്ത ഒരാളാണെങ്കിൽ ഓക്കെ, നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ പേരിൽ ഈ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടിയിട്ടെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് പോട്ടെ. പക്ഷേ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോ, ഞാൻ ഇത് പറയാൻ കാരണം ഒരു പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ നിങ്ങളുടെ ലൈഫില്ലാതായി പോകും. കാരണം നിങ്ങൾക്കൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല, ഒരു പാസ്പോർട്ട് കിട്ടില്ല, നിങ്ങൾക്കൊരു ജോലി കിട്ടില്ല, ഒരു പെണ്ണ് കിട്ടില്ല. നിങ്ങളിതൊക്കെ ആലോചിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഇതൊക്കെ പറയുമ്പോഴല്ലോ കുട്ടികൾ കരയാണ്. ഓൺലൈൻ ക്ലാസ് എന്നുള്ള പേരിൽ ഫോൺ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഫോണിൽ കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വാങ്ങി വെക്കുക ഫോണ്. നിങ്ങളറിയാതെ നിങ്ങളുടെ കുട്ടികൾ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയുന്ന പോലെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് അറിയില്ല. ഇപ്പം ഞാൻ പറയാം, കാരണം എത്ര കുട്ടികളെ ഞാൻ നിങ്ങളുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഇടാം. പക്ഷെ ഞാൻ ഇടാത്ത എന്താണെന്നറിയോ, നിങ്ങളുടെ മക്കൾക്കൊരു ലൈഫുണ്ട്, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്, അത് ഞങ്ങളായിട്ടില്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് കുട്ടികളെ ഞങ്ങൾ. പക്ഷേ ഇന്നലെ ഒരു കുട്ടി വെല്ലുവിളിക്കുന്ന പോലെയാണ് ആ കുട്ടി വീണ്ടും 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 റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആ കുട്ടിയുടെ പേരിൽ ഞങ്ങളിപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ മാക്സിമം ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചൊരു കേസാത്. പക്ഷേ വീണ്ടും വീണ്ടും കുട്ടികളായിട്ടും വലിയവരായിട്ടും ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ കുട്ടികളാണ്, പക്ഷേ വലിയവരുമുണ്ട്. ഇതിപ്പോഴും വാങ്ങുന്നവർ, വിൽക്കുന്നവർ, അതുപോലെ തന്നെ ഇപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു ഇത് കണ്ടവർക്ക് എന്താ പ്രശ്നം? ഈ കണ്ടവരെന്താ ചെയ്യുന്നതെന്ന് അറിയോ? ഈ കണ്ടവർ അടുത്തവനെ വിളിച്ചു പറയണേ ഞാൻ നിനക്ക് തരാം, ഇത് പൈസ തന്നാലെന്ന്, എന്നിട്ട് വിൽക്കുകയാണിത്. മനസ്സിലായില്ലേ? അതും സ്വന്തം QR code വെച്ചിട്ട്. അങ്ങനെ കുറേ പെട്ടവന്മാരുണ്ട്. എന്തായാലും എല്ലാവരുടെ ഡീറ്റെയിലും വെച്ചിട്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു നടപടി എന്തായാലും ഉണ്ടാവും. ഇത് പിടിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങളുടെ ലൈഫ് ഇല്ലാതാവും. ചിന്തിച്ചോ. ഓക്കെ.